Hi hello welcome to Cric Arena. India യും ഓസ്ട്രേലിയയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന BGT സീരീസിൽ ഇപ്പോൾ India ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് സൂപ്പർ താരം ജസ്പ്രീത് Bumrah യാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. 4 മത്സരങ്ങളിൽ നിന്നായി 30 വിക്കറ്റുകൾ വീഴ്ത്താൻ Bumrah ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. India ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ താരത്തെ തന്നെയാണ്. 4 മത്സരങ്ങളിൽ നിന്നായി ആകെ 141 ഓവറുകളാണ് അദ്ദേഹത്തിന് ഇപ്പോൾ എറിയേണ്ടി വന്നിട്ടുള്ളത്. ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ ഓവറുകൾ ബൗൾ ചെയ്ത താരവും ജസ്പ്രീത് Bumrah തന്നെയാണ്. വലിയ ഒരു വർക്ക് ലോഡ് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. Bumrah യെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നതിൽ ഇന്ത്യൻ ടീമിന് ലഭിക്കുന്ന വിമർശനങ്ങൾ ഏറെയാണ്. അദ്ദേഹത്തിന് ആവശ്യമായ വിശ്രമം നൽകണമെന്നാണ് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെടുന്നത്. ഈ കാര്യത്തിൽ Rohit ശർമ്മ ഇപ്പോൾ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Bumrah യുടെ ഈയൊരു വർക്ക് ലോഡ് തീർച്ചയായും അപകടകരമാണ് എന്ന കാര്യം Rohit ശർമ്മ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രയധികം ഉപയോഗപ്പെടുത്തുന്നത് എന്നതിനുള്ള ഒരു വിശദീകരണം Rohit നൽകുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും Bumrah ക്ക് ഇത്രയധികം ബൗൾ ചെയ്യേണ്ടി വരുന്നത് അപകടകരം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് ബൗൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം മിന്നുന്ന ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ആ ഫോം പരമാവധി ഉപയോഗപ്പെടുത്തുവാനാണ് നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ടാണ് Bumrah ക്ക് ഇത്രയധികം ബൗൾ ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ സമയം വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന് ആവശ്യമായ വിശ്രമം നൽകും. തീർച്ചയായും ഞങ്ങളും ഞാനും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇതാണ് India യുടെ ക്യാപ്റ്റൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Bumrah യെ പോലെ ആശ്രയിക്കാൻ കഴിയുന്ന മറ്റൊരു ബൗളറും ഇന്ന് ഇന്ത്യൻ ടീമിലില്ല. അത് തന്നെയാണ് India യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യവും. ഏതായാലും ഈ വർഷം ഇനി വലിയ ഷെഡ്യൂളുകളാണ് Bumrah യെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് ആവശ്യമായ വിശ്രമം നൽകണമെന്ന് പല ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.